Hi, welcome back to our channel Ishaanimraan vlog. ഞാൻ Malaysia എയർപോർട്ടിൽ നിന്ന് ഇതാ പുറത്തിറങ്ങി ടാക്സി ബുക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ്.
ടാക്സി തന്നെ ഒരു മൂന്ന് മിനിറ്റും കൂടി ഉണ്ട് ടാക്സി എത്താൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ടാക്സിനെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്.
അങ്ങനെ ഇൻ ഡ്രൈവ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിലാണ് ഞാൻ ടാക്സി ബുക്ക് ചെയ്തത്. ആ ബുക്ക് ചെയ്ത സമയത്ത് നമുക്ക് ടാക്സി നമ്പർ പ്ലേറ്റ് അടക്കം അതിൽ കാണിക്കും. അതേപോലെ ഡ്രൈവറുടെ പേരും കൂടി കാണിക്കും. അങ്ങനെ വന്ന ടാക്സിയാണിത്. ഇവിടുത്തെ കുറച്ച് വില കുറവുള്ള ടാക്സിയാണത്. അങ്ങനെ Malaysia യിൽ നിന്ന് പുറത്തിറങ്ങി റോഡിൽ കൂടി സഞ്ചരിച്ച് കാണുമ്പോൾ എനിക്ക് യു എ ഇ ഫീൽ ചെയ്തു. കാരണം അവിടെയുള്ള അതേ റോഡിനെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഡ്രൈവർ. ആൾ കാണുമ്പോൾ ഭയങ്കര സൈലൻ്റാണ് പുള്ളി. അങ്ങനെ എൻ്റെ യാത്ര തുടർന്നു. കണ്ടാൽ തോന്നും റോഡരികിൽ തെങ്ങുകളാണെന്ന്. പക്ഷെ തെങ്ങല്ല. ഞാൻ ഡ്രൈവറോട് ചോദിച്ചപ്പം പറയണം പാം കൃഷിയാണത്. ഇവിടെ കുക്കിംഗ് ഓയിലായിട്ട് ഉപയോഗിക്കുന്ന പാം ഓയിലാണ് കൂടുതലും. അതാണ് അവിടെ കണ്ടത്. ഇവിടെ യു എ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഗ്രീനറി കുറേ കൂടുതലാണ് ഇവിടെ കാണുന്നുള്ളത്. എയർപോർട്ടിൽ നിന്ന് നേരെ എത്തിയത് ഞാൻ എൻ്റെ ഹോട്ടൽ റൂമിലേക്കാണ്. ചെക്ക് ഇൻ ചെയ്യാതെ ലഗേജ് അവിടെ വെച്ച് തൊട്ടടുത്തുള്ള ഹോട്ടലിലേക്ക് ഞാൻ വന്നു. കാരണം ഒന്നും കഴിച്ചില്ല, നല്ല വിശപ്പാണ്. അതേപോലെ തന്നെ ഇവിടെ ഞാൻ കണ്ടത് കൂടുതലും ചെന്നൈയിലെ ആൾക്കാരാണ് ഈ ഹോട്ടലിലുള്ളത്. അതുകൊണ്ട് ഇന്ത്യൻ ഫുഡ് തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഹോട്ടലിൽ കയറിയിരുന്നു. ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് ഓർഡർ ചെയ്ത് നമ്മളെ ദേശീയ ഭക്ഷണം തന്നെയാണ്. എന്താണെന്ന് എല്ലാവർക്കും അറിയില്ലേ? പൊറോട്ട. രണ്ട് പൊറോട്ടയും കറി. പക്ഷേ ഇവിടെ ഒരു ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ, നാട്ടിലിപ്പോൾ ദോശ നമ്മൾ സാധാരണ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിട്ട് ദോശ കഴിക്കുന്ന സമയത്ത് നമുക്ക് അതേപോലെ സാമ്പാർ ചട്നിയൊക്കെ കിട്ടുന്നില്ല, അതേപോലെ തന്നെയാണ്. ആ റെഡ് കളറിൽ കാണുന്ന ഉണക്ക് മണത്തിൽ നിൽക്കാൻ പറ്റാത്തൊരു കറിയാണത്. കാരണം ഭയങ്കര സ്മെല്ലാണ്. അതേപോലെ സാമ്പാറുണ്ട്, അതിൻ്റെ കൂടെ മീൻ കറിയുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് പൊതുവേ മീൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ സാമ്പാർ മാത്രം ഉപയോഗിച്ച് പൊറോട്ട കഴിച്ചു. പിന്നെ ഒരു കാര്യം പറയാനുള്ള, ചായപ്രേമികൾക്ക് വളരെ സന്തോഷം കിട്ടുന്ന കാര്യമാണ്. ഇവിടെ വലിയ മഗ്ഗിലാണ് ചായ ഇവിടെ സപ്ലൈ ചെയ്യുന്നുള്ളത്. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഹോട്ടലിലേക്ക് വന്നു. ഇതാണ് ഹോട്ടലിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. അകത്ത് കയറിയ പഴയ പുരാതന ഒരു സൈക്കിളൊക്കെ വെച്ചിട്ട് കാണാം. അതേപോലെ ഇരിപ്പിടമെല്ലാം മരത്തിൻ്റെ തടി കൊണ്ടാണ്, മേലെ മരത്തിൻ്റെ തടിയാണ് വെച്ചിട്ടുള്ളത്. സാധാരണ ഓരോ ഹോട്ടലിൽ കാണുന്ന പോലെ ഇവിടെയും പലതരം ക്ലോക്കിൽ പല സ്ഥല രാജ്യത്തിൻ്റെ ടൈം സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആകെ കാത്തിരിപ്പാണ് റൂം എങ്ങനെയാണെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെക്ക് ഇൻ ചെയ്തു. എച്ച് ഫിഫ്റ്റീൻ ആണ് റൂം നമ്പർ.
അങ്ങനെ കാർഡ് ലോക്കിൽ സ്വൈപ്പ് ചെയ്തു. ഞാൻ റൂം ഓപ്പൺ ചെയ്യാൻ പോവാണ്. എന്ത് കോലമാണ് റൂമിൻ്റെ എന്നറിയില്ല. അകത്ത് കയറി നോക്കി, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒരു ഹൈ ക്ലാസ് തന്നെയാണ്. ഇഷ്ടപ്പെട്ടു, കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. ടി വി ഉണ്ട്. അതേപോലെ തന്നെ നോക്കി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ എത്ര മാർക്ക് കൊടുക്കുക എന്നുള്ളത്. എ സി ഉണ്ട്, ടോയ്ലറ്റും ഓക്കെയാണ്, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനാണ്. അങ്ങനെ റൂമിലെത്തിയ ആശ്വാസത്തിലാണ് ഞാൻ. കാരണം നാട്ടിൽ നിന്ന് ഇന്നലെ വിട്ടതാണ്, നല്ല ഉറക്കം വന്നിട്ട് വയ്യ. ഇതായിട്ടും കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ശേഷം ഞാൻ വരാം തിരിച്ച്. അങ്ങനെ റൂമിലെത്തിയതിനു ശേഷം റൂമിൽ കിടന്നുറങ്ങി. ശേഷം ഞാനിതാ രാത്രിയാകുമ്പോൾ ഞാൻ വീണ്ടും ഹോട്ടലിലേക്ക് വന്നു. പൊറോട്ട ഓർഡർ ചെയ്തു. രാവിലെ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് സാലിന് ഇവിടെ കിടപ്പുണ്ട്. അതിലൊന്നും ഞാൻ കൈവച്ചിട്ടില്ല. കാരണം രാവിലത്തെ അതേ ടേസ്റ്റ് തന്നെ ഒരു വ്യത്യാസം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്താക്കി, കുറച്ച് ബീഫ് കറി ഞാൻ ഓർഡർ ചെയ്തു. കാരണം ആദ്യമായിട്ടാണ് Malaysia യിലെ ബീഫ് കഴിക്കുന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു മുസ്ലിം ഹോട്ടലായതുകൊണ്ട് അതും കുഴപ്പമില്ല. അങ്ങനെ ടേസ്റ്റ് നോക്കാമെന്ന് കരുതി ഞാനിത് ചെറിയൊരു പൊറോട്ട എടുത്ത് ബീഫിങ്ങനെ ടേസ്റ്റ് നോക്കുകയാണ് എങ്ങനെയുണ്ടെന്നുള്ളത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതാണ് ബീഫ്, പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളെ നാട്ടിൽ ആ ഫ്രഷ്നെസ് ഇവിടെ അത്ര ഒരു ഇത് കിട്ടുന്നില്ല എന്നേ ഉള്ളൂ. ഇന്ന് ഞാൻ ഫുള്ള് റെസ്റ്റ് എടുത്തു. കാരണം ഇന്നലെ തീരെ ഉറങ്ങാത്തതുകൊണ്ട് ഞാൻ ഇന്ന് എവിടെയും പോയിട്ടില്ല. നമ്മുടെ മലേഷ്യൻ യാത്ര നാളെ തുടങ്ങാമെന്ന് കരുതി. ഞാനിവിടെ ഹോട്ടലിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ് കൂടുതൽ ഇവിടെ തമിഴ്നാട് ആൾക്കാരാണ്, ഇവിടെ ചെന്നൈ ആൾക്കാരാണ് കൂടുതലുള്ളത്. അവിടെ ഇന്ത്യൻ ഫുഡ് നന്നായി കിട്ടുള്ളൂ, ബാക്കിയുള്ളിടത്ത് നമുക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ആൾക്കാർ കൂടുതലും ഇഷ്ടപ്പെടുന്നത് മീനാണ്. അതുകൊണ്ട് അവരെ ടേസ്റ്റ് ഒരു സെപ്പറേറ്റ് വേറെ തന്നെയാണ്. കാരണം നമ്മൾക്ക് എന്ന് വെച്ചാൽ മീൻ ആ ക്ലീനിങ് ആയിട്ട് ഒന്നും കിട്ടില്ല, നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ ഇവിടെ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഡെയിലി എൻ്റെ അടുത്ത് ഒരു കാർഡ് കൊണ്ടുവച്ചു. ഞാൻ ആദ്യം ചോദിച്ചു എന്താണെന്ന്, പിന്നെ എനിക്ക് മനസ്സിലായത് അതെന്തെന്ന് വെച്ചാൽ ഓ ഫൈവ് വൺ സെവൻ നമ്പറിലെ ആ നമ്പർ വെച്ചിട്ട് നമ്മളിവിടെ എന്താ ഓർഡർ ചെയ്തത് അതവർ ആ നമ്പർ വെച്ചിട്ട് അവിടെ കമ്പ്യൂട്ടറിൽ അടിച്ചു. പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ കാർഡും കൊണ്ടിട്ട് ക്യാഷിൽ കൊടുത്താൽ ഈ നമ്പർ അവിടെ അവർ കമ്പ്യൂട്ടറിൽ അടിക്കും. അപ്പം നമ്മൾ എമൗണ്ട് അവിടെ ഷോ ചെയ്യും. ആ എമൗണ്ട് കൊടുക്കുക. അതാണ് ഒരു പുതുമയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം ഓക്കെ, ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി മലേഷ്യൻ കാഴ്ചകളുമായി നാളെ ഇൻഷാ അള്ളാ കാണാം.